joseph sir, ഈ കൊലപാതകങ്ങളോ തിരോധാനങ്ങളോ ആയിട്ടുള്ള ഈ സംഭവങ്ങളുടെ കേസ് ഹിസ്റ്ററി പഠിക്കുമ്പോൾ, ഓരോ കേസുകൾ എടുത്ത് നോക്കുമ്പോൾ അതിലൊരു കേസിൽ ഈ സുജാത എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവർ കൊൽക്കത്തയിൽ CBI ഓഫീസിലെ ഒരു സ്റ്റെനോഗ്രാഫറായിരുന്നു. അവരുടെ ഏക മകൾ എന്നാണ് ഞാൻ എൻ്റെ ഓർമ്മയിൽ നിന്ന് പറയുന്നത്. അവരുടെ മകൾ സുഹൃത്തുക്കൾക്കൊപ്പം ഈ ധർമ്മസ്ഥലയിൽ എത്തുന്നു. ക്ഷേത്ര ദർശനമാണ് ഉദ്ദേശം. മാത്രമല്ല ആ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളൊക്കെ ആ പ്രദേശത്തുള്ളവരാണ്. അവർ വസ്ത്രമെടുക്കാൻ വേണ്ടിയിട്ട് ഈ കൂട്ടുകാരികൾ അവരുടെ വീടുകളിലേക്ക് പോകുന്നു. ഈ കുട്ടി അവിടെ നിൽക്കുന്നു. തിരിച്ചു വരുമ്പോൾ ഈ കുട്ടിയെ കാണാനില്ല. ഇതുവരെ ആ കുഞ്ഞിനെ കുറിച്ചിട്ട് ഒരു വിവരവും കിട്ടിയിട്ടില്ല. സുജാത എന്ന് പറയുന്ന അമ്മ അവരെ അന്വേഷിച്ച്, ആ കുഞ്ഞിനെ അന്വേഷിച്ചെത്തുന്നു. അവർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പോകുന്നു. പരാതി സ്വീകരിക്കില്ല, സ്വന്തം നിലയിൽ അന്വേഷിച്ചോളാനാണ് അവരോട് പറയുന്നത്. അങ്ങനെ അവർ പലതരത്തിലും അന്വേഷണം നടത്താൻ ശ്രമിക്കുന്നു. ഒടുവിൽ അവർ അതിഭീകരമായി ആക്രമിക്കപ്പെടുന്നു. അവരൊരു കോമ സ്റ്റേജിലേക്ക് പോകുന്നു. 4-5 മാസക്കാലം കോമ സ്റ്റേജിൽ കഴിയുന്നു. പിന്നീടും ഇപ്പോഴും ആ കുട്ടിയെക്കുറിച്ച് ഒരു വിവരവും കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു കേസ്, അനന്യ ഭട്ട് എന്നാണ് ആ കുട്ടിയുടെ പേര്. 2004 ഈ സംഭവം ഉണ്ടാകുന്നത്. സുജാത എന്ന അമ്മ ഇപ്പോഴും ആ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ നടത്തുകയാണ്. ഇതിപ്പോൾ 2025, 21 കൊല്ലമായി ഈ തിരോധാനത്തെക്കുറിച്ച് ഒരു വിവരവും കിട്ടിയിട്ടില്ല. പിന്നെ ഈ റിപ്പോർട്ടിൽ പറയുന്നൊരു ഭാഗം, ഇതിലെ വിക്ടിംസായി മാറുന്ന, ഇതിൽ ഇരയാക്കപ്പെടുന്നവർ ഒന്നെങ്കിൽ ലോക്കൽ ഗേൾസ്, അവിടുത്തെ ആ നാട്ടിലെ സാധാരണ പെൺകുട്ടികൾ, returning from school or tuition, visitors from other districts, മറ്റ് ജില്ലകളിൽ നിന്ന് വരുന്ന സ്ത്രീകളായിട്ടുള്ള ഡിവോട്ടീസ്, പിന്നെ tribal and landless women employed for cleaning or temporary work. അത് ഈ ശുചീകരണ തൊഴിലാളി തന്നെ പറയുന്നുണ്ട്, അവിടുത്തെ ഈ സാധാരണക്കാരായ ആളുകൾ കൊല ചെയ്യപ്പെട്ട വിവരങ്ങൾ അറിയാമെന്ന്. പിന്നെ ഈ പ്രൈവറ്റ് ഹോസ്റ്റലിലും മറ്റും കഴിയുന്ന പെൺകുട്ടികൾ, ഇവരൊക്കെയാണ് കൊല ചെയ്യപ്പെടുന്നത്. മാത്രമല്ല അവിടുത്തെ ഓട്ടോറിക്ഷയുടെ ഒരു ഗ്യാങ് ഉണ്ട് എന്ന് പറയപ്പെടുന്നു ഈ റിപ്പോർട്ടിൽ. അതിൽ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ അവരെ തട്ടിക്കൊണ്ടു പോകുന്ന ഒരു സംഘം പ്രവർത്തിക്കുന്നുണ്ടത്രേ. എന്താണ് താങ്കൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ വിവരങ്ങളെല്ലാം കൂട്ടിവെച്ച് നോക്കുമ്പോൾ?
ഇത് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഈ ധർമ്മസ്ഥലയിൽ പോയിട്ടുണ്ട്. അവിടെ ഞാൻ ഒരാഴ്ച താമസിച്ചതാണ്. കാരണം ഇവിടുത്തെ ചില ക്രിമിനൽസുമായിട്ട് ബന്ധപ്പെട്ടാണ് അവിടെ പോകുന്നത്. കാരണം ചില വാഹന മോഷണമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ധർമ്മസ്ഥലയിൽ പോയി. അവിടെ അന്ന് ഞാൻ അന്തം വിട്ടുപോയി. കാരണം ആയിരക്കണക്കിന് ആൾക്കാരാണ് ഡിവോട്ടീസായിട്ട് അവിടെ വരുന്നത് ഓരോ ദിവസവും. അവർക്കിഷ്ടം പോലെ ശാപ്പാടൊക്കെ അവിടെ ഫ്രീ ആയിട്ട് കിട്ടും. നേത്രാവതി പുഴയുടെ തീരത്താണ്. അപ്പോൾ അവിടെ നമ്മൾ പോയി അന്വേഷിച്ചപ്പം അവിടെ എങ്ങും ഒരു പോലീസിങ് എന്ന് പറയുന്നതൊന്നുമില്ല. ക്ഷേത്രവും ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് അവിടുത്തെ സെക്യൂരിറ്റിക്കാരും കമ്മിറ്റിക്കാരും അല്ലാതെ അവിടെ വരുന്ന പതിനായിരക്കണക്കിന് ആൾക്കാരെ അവർക്കൊന്നും ഒരു സുരക്ഷിതത്വമില്ല. 2014-ലാണ് ഞാൻ ബെൽത്തങ്ങാടി പോയിട്ടുണ്ട്. 2014-ലാണ് ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷൻ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അതിന് മുമ്പ് അവിടെ Dharmasthala യിൽ പോലീസ് സ്റ്റേഷനില്ല. വളരെ വിസ്താരമായ ഏരിയയാണ്. 100, 400, 500 ഏക്കർ ഇതിൻ്റെ ചുറ്റുമായിട്ട് വനം പോലെ കിടക്കുകയാണ്. എന്തും നടക്കും അവിടെ. ദക്ഷിണേന്ത്യയിലെ പല സ്ഥലത്തു നിന്നും പല സ്ത്രീകളും അവിടെ തൊഴാൻ വരികയും അമ്പലത്തിലെ വലിയ ഭക്തിക്കാരാണ്. പലർക്കും ജീവൻ നഷ്ടപ്പോയിട്ട് പലരും മിസ്സിങ് ആണ്. ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. ഇതൊരു ഇപ്പോൾ ഒരു 10, 40, 800 വർഷം പഴക്കമുള്ള ഒരു ലോർഡ് കൃഷ്ണയുടെ അല്ലെ മഞ്ജുനാഥ് ടെമ്പിൾ എന്നാണ് പറയുന്നത്. അതിൻ്റെ ചുറ്റും ഒത്തിരി ടെമ്പിളുകളുണ്ട്. അപ്പോൾ അവിടുത്തെ ഓരോരോ ഇതുപോലെയുള്ള മിസ്സിങ്ങും കൊലപാതകവും, അവിടെ വന്ന് കൊലപാതകം നടത്തിയ ഒരു ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടറെ ഒരു 10-12 അയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. അവിടെ വന്ന് നടത്തിയ അയാൾ 2-3 എണ്ണം. അപ്പോൾ അമ്പലത്തിലാകുമ്പം എല്ലാവരും സ്ത്രീകളും കുട്ടികളും എല്ലാം പോകും. അവിടെ വെച്ച് ഐസൊലേറ്റ് ചെയ്യും, അവരെ കൊണ്ട് Rape ചെയ്യും, എന്നിട്ട് കൊല്ലും. അവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളിയും അന്ന് മുതലുള്ള ആൾക്കാരും അവിടെ ഒരു പ്രത്യേക ആയിരക്കണക്കിന് ഗ്യാങ്ങുണ്ട് ഈ അമ്പലമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷെ അമ്പലത്തിലെ അധികൃതർക്കോ അവർക്കൊന്നും ഇതേപ്പറ്റി യാതൊരു അറിവില്ല. അമ്പലത്തിന് വെളിയിൽ വെച്ച് അതുപോലെ വിസ്താരമേറിയ സ്ഥലങ്ങളിലൊക്കെ ഈ ഭക്തജനങ്ങൾ വരുമ്പോൾ അവരെ ഐസൊലേറ്റ് ചെയ്ത് അവിടെ വെച്ച് അവിടങ്ങളിലൊക്കെ വെച്ച് Rape ചെയ്ത് അവിടെ കൊന്നിട്ടിട്ട് പോകും. എന്ത് ചെയ്യാനൊക്കെ അമ്പലം. ഞാനതൊന്ന് അവരുമായിട്ട് സംസാരിച്ചതാണ്, അവൻ്റെ ഭാരവാഹികളും എല്ലാം. കാരണം അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇത് വെട്ടിമൂടാനേ പറ്റുള്ളൂ. അവിടെ ഒരു പോലീസിങ്ങും ഇല്ല, പോലീസ് വരത്തുമില്ല, പോലീസ് സ്റ്റേഷൻ പരാതിപ്പെടാനും ഒക്കില്ല. നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടു. പക്ഷേ മലയാളിയായ ഒരു പെൺകുട്ടി അവിടെ ഒരു മാർക്സിസ്റ്റ് പാർട്ടിക്കാർ വിശ്വസിക്കുന്ന അവിടെ കോമ്പീറ്റ്, കാരണം ബെൽത്തങ്ങാടി മുഴുവൻ മലയാളികൾ, ധാരാളം മലയാളികളുണ്ട്. കേരളത്തിലുള്ള പഴയ ധാരാളം ആൾക്കാർ ബെൽത്തങ്ങാടിയിലാണ് ജനിച്ചു വളർന്നത്. അവിടെ പാക്ക് കൃഷിയും അതെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട് ബെൽത്തങ്ങാടിയിൽ. അപ്പോൾ അവിടുത്തെ ഭൂരിപക്ഷം ആൾക്കാരും മലയാളികളാണ്. ബ്രാഹ്മിൻസ് ധാരാളമുള്ള സ്ഥലങ്ങളാണ്. അവിടെ ഒരു മുന്നോക്ക ജാതിക്കാരൊരു ഏരിയയാണ് ആ ഏരിയ. അവിടെയൊക്കെ പോയി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇന്നും മോശം കണ്ടീഷൻ. ഞാൻ അടുത്ത കാലത്ത് വീണ്ടും ഒന്ന് പോയിരുന്നു, ഒരു 3-4-5 വർഷം മുമ്പ്. അപ്പോൾ ആ ബ്രാഹ്മിൻ കമ്മ്യൂണിറ്റിയുടെ അവരുടെ കൺട്രോളിൽ തന്നെ അവിടുത്തെ മിക്കവാറുമുള്ള സ്ഥലങ്ങളും അവരുടെ അവിടുത്തെ കെട്ടിടങ്ങളും എല്ലാം വളരെ ബിസിനസ് സെൻ്ററാണ് ബെൽത്തങ്ങാടി എന്നൊക്കെ പറയുന്നത്. ഇപ്പം മൈഗ്രേഷൻ കൊണ്ട് എനിക്ക് വന്ന് 10, 40, 50 വർഷമായിട്ട് മലയാളികൾ ധാരാളം പോയി അവിടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല കുട്ടികളെയും കാണാതെ ഇപ്പോൾ ഒരു മലയാളി പെൺകുട്ടി യൂണിഫോം ഇട്ട് പോയ കുട്ടിയെ കുഴിച്ചു മൂടിയ കാര്യവും ആ ശുചീകരണ തൊഴിലാളി പറഞ്ഞു. അത് യൂണിഫോം ഉണ്ടായിരുന്നു, അതിനെ കുഴിച്ചു മൂടി, അത് അവർ പറയുന്നുണ്ട്. വേറൊരു സംഭവം അവിടെ കാണാതെ പോയാൽ നമുക്ക് ഇപ്പോഴത്തെ അവരുടെ ബന്ധുക്കളൊക്കെ ഇപ്പോഴും ആ കൊച്ചിനെ അന്വേഷിച്ച് നടക്കുന്നത്, അത് മിസ്സിങ് ആയിട്ട് 57 ദിവസം കഴിഞ്ഞപ്പം അതിനെ കാലും കൈയും കെട്ടിയിട്ട നിലയിൽ അഴുകിപ്പോയ സ്കെൽറ്റൻ മാത്രം അവിടെ നേത്രാവതി പുഴയിൽ നിന്ന് കിട്ടുകയും ചെയ്തു. അപ്പോൾ ആ പുഴയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വളരെ ഒഴുക്കും ശക്തിയുള്ള പുഴയാണ്, ഞാൻ ആ പുഴ ഇറങ്ങി കുളിക്കുകയും ചെയ്തതാണ്. അവിടെ ചില സ്ഥലങ്ങളിലെ ആൾക്കാർ അവിടെ അമ്പലത്തിൽ വരുന്നവർ അവിടെ നാണയം എറിയും. അത് പിറക്കാനായിട്ട് വളരെയധികം ആൾക്കാർ, പെൺകുട്ടികൾ ആൺകുട്ടികൾ നിൽക്കുന്ന കാണാം. അവർ മുങ്ങി ഡൈവ് ചെയ്തെടുത്തുകൊണ്ട് ഒരു പോകുന്നതും കണ്ടിട്ടുണ്ട്.
അപ്പം വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ നിന്ന് വളരെ അവർ ചെയ്ത് ഈ Dharmasthala യിൽ അവരെല്ലാവരും വന്ന് തൊഴുതിട്ട് പോകുന്ന സമയത്ത് 3-4 നിമിഷം പിന്നെ അവിടെ ആഹാരം കിട്ടും. നമുക്കവിടെ പട്ടിണി ഇരിക്കേണ്ട, അവിടെ ഇഷ്ടം പോലെ ആയിരക്കണക്കിന് ആൾക്കാർക്ക് ഡെയിലി ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്ഥലങ്ങളിൽ ചെന്ന് പെട്ടുന്ന സ്ത്രീകളും പുരുഷനും ഭക്തിമാർഗത്തിന് പോകുന്നവർ പലരും നഷ്ടപ്പെട്ടു പോയി. നമുക്ക് ഇപ്പം തന്നെ 1900 ഇപ്പം 4, 5, 6 കേസോളം ഇപ്പം പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. അത് നല്ല കാര്യം തന്നെയാണ്. 6 കേസെങ്കിലും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ബാക്കിയുള്ളതിന് ഐഡൻറ്റിറ്റിയുടെ പ്രശ്നമുണ്ട്, പേര് പ്രശ്നമുണ്ട്, പരാതിക്കാരുടെ പ്രശ്നമുണ്ട്. അന്നത്തെ ക്രിമിനല് നമ്മൾ ആലോചിച്ച് നോക്കണം. 1900 പത്മലതയുടെ കൊലപാതകം 1986. അപ്പോൾ ഏകദേശം 86 പോയിട്ട് ഏകദേശം ഇപ്പം 40 വർഷം ഇപ്പം കഴിഞ്ഞിരിക്കും. പ്രതികൾക്ക് അന്ന് 20, 25, 30 വയസ്സുള്ളവരൊക്കെ 70 വയസ്സ് കഴിഞ്ഞ് പോയിരിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് പല പ്രതികളെയും നമുക്ക് കണ്ടെത്താൻ കഴിയില്ല, അവർക്ക് മരിച്ച് അടക്കി പോയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആദ്യം ഏറ്റവും പഴക്കമുള്ള കേസ് 1979. അപ്പം തന്നെ 46 വർഷമായി. ആ പ്രതികൾക്കപ്പം ഇപ്പോൾ എത്ര വയസ്സുണ്ടോ ഉണ്ടോ ഇല്ലയോ എന്ന് സംശയം. അപ്പം അതിലോട്ട് നമ്മൾ അന്വേഷിച്ച് പോയാലും ഒന്നും കണ്ടെത്താൻ കഴിയുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. അതേസമയത്ത് ഈ അവസാന കാലഘട്ടത്തിലെ കേസുകൾ കുറച്ച് 2014 വരെ ആ ആൾ ഇപ്പോൾ ഒരു പരാതി കൊടുത്തു, അയാൾ വർഷങ്ങളായിട്ട് പോലീസിൻ്റെ പുറകെ നടക്കുകയായിരുന്നു, ഒരു നടപടിയില്ല. അദ്ദേഹം വളരെയധികം ആൾക്കാരെ ബന്ധപ്പെട്ട് ഇപ്പം അതിനൊരു പ്രതിവിധി ഉണ്ടാകാൻ കാരണം അവിടുത്തെ 2 വക്കീലന്മാർ ബാംഗ്ലൂരിലുള്ള, അവർ മംഗലാപുരത്ത് ഉള്ളതാണെന്ന് തോന്നുന്നു, അവർ ബാംഗ്ലൂരാണ്. ഓജസ്വി ഗൗഡ എന്ന് പറഞ്ഞവരും സച്ചിൻ ദേശ്പാണ്ഡെ എന്ന് പറഞ്ഞ 2 വക്കീലന്മാരാണ് ഇദ്ദേഹത്തിനോട് കൂടി അവർ ചേർന്നിട്ട് അവിടുത്തെ പോലീസ് എന്നിട്ടും അതിനകത്ത് ആ ഒരു കാരണം ഇതിനകത്ത് ഇന്നയാളെ കൊന്നു എന്ന് പറഞ്ഞ് മൊഴി കൊടുക്കാൻ ആരും തയ്യാറില്ല, ആരുമില്ല. അപ്പം പോലീസ് ആമുഖമായിട്ട് ഇപ്പോൾ എടുത്ത FIR 211 B.
അല്ല George joseph സാർ, ഇതിപ്പോൾ ഏതെങ്കിലും ഒരു ക്രിമിനൽ Gang നടത്തുന്ന കൊല എന്ന് നമുക്ക് പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്. കാരണം ഇത് ഈ സംവിധാനമാകെ ഇവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നതാണ്. പോലീസുകാർ പരാതി സ്വീകരിക്കില്ല, കാണാതായവരെ എതിരെ കാണാതായ സംഭവത്തിൽ പരാതി കൊടുക്കാൻ പോകുന്നവർ അപ്രത്യക്ഷപ്പെടു ആകുന്ന സാഹചര്യം. പിന്നെ ഭൂമി ഒഴിഞ്ഞു കൊടുക്കാൻ പറഞ്ഞിട്ട് ഒഴിഞ്ഞു കൊടുക്കാതിരിക്കുന്നതിന് ഒരു ദമ്പതികളെ ഉത്സവത്തിന്റെ ആഘോഷങ്ങളുടെ മറവിൽ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ട സംഭവം. പിന്നെ ഒരു പെൺകുട്ടിയെ മറ്റൊരാളാണ് എന്ന് കരുതി കൊണ്ടുപോയി പീഡിപ്പിച്ചു കൊന്ന സംഭവം. ഇങ്ങനെ ഓരോ കേസും എടുത്തു നോക്കിയാൽ പോലീസിന്റെ മതിയായ ഇൻവെസ്റ്റിഗേഷനോ പരാതി സ്വീകരിച്ചിട്ടുള്ള നടപടിക്രമങ്ങളോ അല്ലെങ്കിൽ ആരോപണ വിധേയരായിട്ടുള്ള ആളുകൾക്കെതിരെ എന്തെങ്കിലും ഒരു ചെറുവിരൽ അനക്കുകയോ ചെയ്തില്ല എന്ന് മാത്രമല്ല, കുറ്റം ചെയ്യാത്ത ആളുകളെ ശിക്ഷിക്കാൻ വേണ്ടി ഒത്താശ ചെയ്തു കൊടുക്കുകയും പിന്നീട് കോടതി ഇടപെട്ട് അവരിതിനകത്ത് കുറ്റക്കാരല്ല എന്ന് നിരപരാധിത്വം തെളിയിച്ച് പുറത്തു വരുന്ന സാഹചര്യമുണ്ടായി. അപ്പോഴൊരു സംവിധാനം മുഴുവൻ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ അന്വേഷണമൊക്കെ ഏത് ദിശയിലാണ് ഇനി പോവുക?
അല്ല, ഇത് ഭൂരിപക്ഷം അന്വേഷണം പാഴായിപ്പോകും. കാരണം അവിടെ ഒരു ഗാങ്ങല്ല, ആയിരക്കണക്കിന് ഗാങ്ങുകളുണ്ട്. ഓരോ വ്യക്തികളും ഇൻഡിവിജ്വലായിട്ട് അവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഞാനത് കുറച്ച് ദിവസം അവിടെ താമസിച്ചുകൊണ്ട് ഇത് മനസ്സിലാക്കിയതാണ്. അല്ലാതെ ഒരു ഗാങ് ചിലപ്പോൾ 5-6 പേരെ കാണുള്ളൂ, നൂറുകണക്കിന് ഗാങ്ങുണ്ട് അവിടെ. അപ്പോൾ ഒരു വ്യക്തിയുടെ ഒരു കൂട്ടം ആൾക്കാരുടെ മാത്രം പ്രവർത്തനമല്ല, ആയിരക്കണക്കിന് ആൾക്കാർ അവിടെ പല രീതിയിലും ജീവിക്കുന്നുണ്ട്. പിടിച്ചു പറിച്ച് ജീവിക്കുന്നുണ്ട്, പോക്കറ്റടിച്ച് ജീവിക്കുന്നുണ്ട്, മരുന്ന ആൾക്കാരെ മാല പൊട്ടിച്ചോടുന്നുണ്ട്, അതേസമയം കൊന്നിട്ട് തലക്കിട്ട് ഇടിച്ചിട്ട് അവരുടെ കയ്യിലുള്ള സാധനം എടുത്തുകൊണ്ട് പോകുന്നു. എന്തെല്ലാം രീതിയിലാണ് അവിടെ ജനങ്ങൾ അവിടുത്തെ ഇതുപോലെയുള്ള ക്രിമിനൽസ് അവിടെ ജീവിക്കുന്നതെന്നറിയാമോ? അതൊക്കെ ഞങ്ങളത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് സുരക്ഷിതത്വമില്ല. ഈ പോലീസിങ്, കേരളത്തിലെ പോലീസിങ് രീതിയെപ്പറ്റി ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റിലും ഇല്ല. അതാദ്യം നമ്മൾ മനസ്സിൽ, പ്രത്യേകിച്ച് ഈ karnataka യിലെ വളരെ വിജനമായ സ്ഥലങ്ങളാണ് അവിടെ. അതുപോലെ karnataka യിലെ പതിനായിരക്കണക്കിന് ഏക്കറുകൾ ഇങ്ങനെ ഒരു മനുഷ്യനും ഇല്ലാത്ത ഏരിയകൾ ധാരാളമുണ്ട്. അത് തന്നെ ഇപ്പം തന്നെ റഷ്യയിലെ ഇപ്പോൾ ഒരു സ്ത്രീ അവിടെ വന്ന് റഷ്യക്കാർ രണ്ട് കൊച്ചുങ്ങൾ വനത്തിരുന്ന് ധ്യാനിച്ചെന്ന് പറഞ്ഞ് രണ്ടാഴ്ച, ഇപ്പം രണ്ടാഴ്ച.
അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ ഭയങ്കര സ്കോപ്പാണ്. നമ്മൾ വിചാരിക്കുന്ന ഒരു നമ്മുടെ കേരളത്തിലെ വനസ്ഥിതി ഒന്നും അല്ല അവിടെ. അവിടെ ഞാൻ അവിടുത്തെ വേറൊരു മർഡർ കേസ് അവിടെ ഞാൻ ബന്ധപ്പെട്ട് പോയിരുന്നു. ഞാൻ അവിടെ മുഴുവൻ എക്സ്റ്റെൻസീവായിട്ട് യാത്ര ചെയ്ത മനുഷ്യനാണ്. അപ്പോൾ ഒരാളെ കണ്ടെത്താൻ തന്നെ ഒരു 8-10 കിലോമീറ്ററൊക്കെ പോകേണ്ടി വരും. കാരണം വളരെ വിജനമായ ഏരിയ. പ്രത്യേകിച്ച് ഈ Dharmasthala യിലേക്ക് പോകുന്ന വഴികളെല്ലാം വളരെ ഫോറസ്റ്റി ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പം നമ്മൾ വിചാരിക്കുന്ന രീതി ഒരു പോലീസിങ് ഒരിക്കലും ഇല്ല. അവിടെ തന്നെ നമ്മുടെ ഒരു 10-20 പോലീസ് സ്റ്റേഷൻ്റെ ഏരിയ ഉണ്ട് ഒരു പോലീസ് സ്റ്റേഷന്. അവിടെയൊക്കെ ഒന്നും ചെയ്യാൻ പോലീസുകാർക്കുണ്ട്. ഡെയിലി 2 പേരെ മിസ്സിങ് ആയെന്ന് ആ Dharmasthala യിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബെൽത്തങ്ങാടി 2-3 പേര്. എത്ര കേസെടുക്കാൻ പറ്റും?
അല്ല, ഈ സുജാത എന്ന് പറയുന്ന
ഒരു കേസെടുത്ത് അവർ പരാതി തന്നിട്ട് പോകാൻ പറയും, അല്ലെങ്കിൽ അത്
സ്ത്രീ അവരുടെ മകളെ കാണാതായി അന്വേഷണത്തിന് വേണ്ടി വന്നപ്പോൾ അവിടുത്തെ നാട്ടുകാർ പറഞ്ഞത് അന്വേഷിച്ചിട്ട് കാര്യമില്ല, ഇത് ഇവിടുത്തെ ഒരു സ്ഥിരം സംഭവമാണെന്നാണ്. പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ നിങ്ങൾ സ്വന്തം നിലയ്ക്ക് അന്വേഷിക്കുക എന്നാണ് പറഞ്ഞത്.
നമ്മളിത് മനസ്സിലാക്കാം.
അപ്പോൾ എന്തിനാണ് പിന്നെ ഈ സ്ഥലത്ത്, അതായത് എന്തിനാണ് പിന്നെ ഒരു പോലീസ് സ്റ്റേഷൻ, എന്തിനാണ് പോലീസുകാർ, എന്താണ് നാട്ടുകാരുടെ ഒരു സഹകരണവും ആ സ്ത്രീക്ക് കിട്ടിയിട്ടില്ല എന്നാണ് ഈ റിപ്പോർട്ട് വായിച്ചാൽ മനസ്സിലാകുക.